കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സ്നേഹിതരും shekinah TV-യുടെ പ്രേക്ഷകരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Mariyam kalathinte adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം 1981 ജൂൺ മാസം 24-ാം തീയതി വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ജനന തിരുനാൾ ദിവസം മെജ്ജുഗോരിയിൽ ആരംഭിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ കഴിഞ്ഞ 10-42 വർഷങ്ങളായി സഭ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നീണ്ട കാലത്തെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ ലോക ചരിത്രത്തിൽ മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. 10-42 വർഷക്കാലം പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ ശക്തമായ താക്കീതോടു കൂടിയ സന്ദേശങ്ങൾ നൽകി ലോകത്തിൻ്റെ ഗതി തന്നെ തിരിച്ചുവിടുമ്പോൾ മെജ്ജുഗോരി സന്ദേശങ്ങൾ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കുകയാണ്. പരിശുദ്ധ അമ്മ 3 വ്യക്തികൾക്ക് അനുദിന അപ്പരീഷനും നൽകുന്നു. മറ്റുള്ളവർക്ക് വർഷത്തിൽ ഒരിക്കൽ അപ്പരീഷൻ നൽകുന്നു. മിരിയാനയ്ക്ക് ഏപ്രിൽ മാസം 2-ാം തീയതി 2021 വരെ എല്ലാ മാസവും 2-ാം തീയതിയുള്ള അപ്പരീഷൻ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അമ്മ നിർത്തിവെച്ചിരിക്കുകയാണ്.
ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ വിവിധ പ്രത്യക്ഷപ്പെടലുകളിലൂടെ ശക്തമായ താക്കീതോടെ പരിശുദ്ധ അമ്മ മെജ്ജുഗരിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ മെജ്ജുഗറി സന്ദേശങ്ങളാണ് കഴിഞ്ഞ 10-13 എപ്പിസോഡുകളിലൂടെ നാം കാണുവാൻ പരിശ്രമിച്ചത്. ലോകത്തെ മുഴുവനും ബാധിക്കുന്ന, ലോക ജനതയെ മുഴുവനും സ്വാധീനിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളാണ് മെജ്ജുഗോരി സന്ദേശങ്ങൾ. അതൊരു പ്രാദേശികമായ സ്ഥലത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. മെജ്ജുഗോരി സന്ദേശങ്ങൾ കൂടുതലും ലോക വ്യാപകമായ സന്ദേശങ്ങളാണ്. ഇന്ന് നമ്മളൊക്കെ മെജ്ജുഗോരിയുടെ പല തലങ്ങളും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ പരിശോധിച്ചു. അമ്മയുടെ പല സന്ദേശങ്ങളും നമ്മൾ ഗൗരവപൂർവം ഏറ്റെടുത്തു. എന്നാൽ ഇന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നാം മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു: ലോകം മുഴുവനും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ രക്തം കൊണ്ട് കുതിർന്നിരിക്കുന്നു. ലോകം മുഴുവനും നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ സാത്താന് അബോർഷൻ എന്ന കൊടിയ പാപത്തിലൂടെ സാത്താനുമായി സഹകരിച്ച് അവർ സാത്താൻ്റെ പ്രേരണകൾ മാതാപിതാക്കളും കുടുംബങ്ങളും ഏറ്റെടുത്ത് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ രക്തം മൃഗീയമായി മനസാക്ഷിയില്ലാതെ ചിന്തിക്കൊണ്ടിരിക്കുകയാണ് ലോകം മുഴുവനും. ഇത് വലിയ ശിക്ഷ ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിക്കുവാൻ ഇടയുള്ള കൊടും മാരകമായ പാപമാണ് എന്ന്. ഇത് ലോകം മുഴുവനും അബോർഷനെ വളരെ നിസാരമായി കരുതുകയാണ്. പല ഗവൺമെൻറ്റുകളും ഇന്ന് അബോർഷൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിയമവൽക്കരിച്ചു. സ്വർഗം ഒരിക്കലും അംഗീകരിക്കാത്ത, സ്വർഗം ഒരിക്കലും അനുവദിക്കാത്ത, സ്വർഗത്തിൻ്റെ കഠിനമായ ഇടപെടൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അബോർഷൻ എന്ന കൊടിയ പാപം.
പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശം, അബോർഷൻ എന്ന കൊടിയ പാപം അത് തലമുറകളെ ബാധിക്കുന്ന കാര്യമാണെന്നും അത് ദൈവത്തിൻ്റെ കോപം മനുഷ്യരുടെ മേലും കുടുംബങ്ങളുടെ മേലും തലമുറകളുടെ മേലും വരുത്തി വയ്ക്കുന്നുവെന്നും അതൊരു കുടുംബത്തിന് മാത്രമല്ല, ഒരു കുടുംബം ചെയ്യുന്ന ഈ പാപത്തിൻ്റെ സോഷ്യൽ ഇഫക്റ്റ് കൊണ്ട് ആ പ്രദേശത്തും ആ ദേശത്തും ആ രാജ്യത്തും ലോകം മുഴുവനും ഇതിൻ്റെ വിപത്ത് അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ സന്ദേശം നൽകുന്നു. സഹോദരങ്ങളെ, നമ്മൾ കാണുന്നുണ്ട്, ലോകം മുഴുവനും അബോർഷൻ എന്ന കൊടിയ പാപം നിയമവൽക്കരിക്കുന്ന പൈശാചികമായ പ്രവൃത്തി ഓരോ ഗവൺമെൻറ്റുകളും മത്സരിച്ച് ലോകം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലത്ത് നമ്മൾ കണ്ടു, ഇംഗ്ലണ്ടിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ അബോർഷൻ ക്ലിനിക്കിന് മുൻപിൽ മൗനമായി പ്രാർത്ഥിക്കുന്നത് പോലും കുറ്റകരമായി ഗവൺമെൻറ്റുകൾ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. എത്രമാത്രം പൈശാചികമാണ് ഈ ലോകത്തിൻ്റെ പോക്കെന്നും ഒരു കാലത്ത് ക്രൈസ്തവ രാജ്യങ്ങളായിരുന്ന ബ്രിട്ടൻ പോലെയുള്ള രാജ്യങ്ങൾ, അയർലൻഡ് പോലെയുള്ള രാജ്യങ്ങൾ ഇപ്രകാരമുള്ള പൈശാചിക പ്രവൃത്തികൾക്ക് സാധുത നൽകി ഇതിനെല്ലാം നിയമവൽക്കരിച്ചിരിക്കുന്നതും നമ്മൾ ഗൗരവമായിട്ട് കാണണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, നമ്മളുടെയൊക്കെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഒരുപാട് സഹോദരങ്ങൾ കുടുംബമായും വ്യക്തിപരമായും ഒക്കെ ഇന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലാൻഡ് തുടങ്ങിയ പല രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലുള്ളത്. നിയമാവർത്തന പുസ്തകത്തിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 9-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: നിന്റെ ദൈവമായ കർത്താവ് നിനക്കു നൽകുന്ന ദേശത്ത് നീ വരുമ്പോൾ അവിടുത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഓരോരുത്തരും പല സമ്പന്ന രാജ്യങ്ങളിലേക്കും മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ അവിടെയുള്ള പല ദുരാചാരങ്ങളിലേക്കുമുള്ള ആകർഷണം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡൻറ് ബേസിൽ പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യുന്ന പലരും ഇപ്രകാരമുള്ള സമ്പന്ന രാജ്യങ്ങളിലെ ദുരാചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങൾ ഈ രാജ്യങ്ങളെല്ലാം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇപ്രകാരം ഒരു തിന്മയുടെ ദുരാചാരമാണ് ഈ രാജ്യങ്ങളിലൊക്കെ നിയമവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന അബോർഷൻ എന്ന കൊടിയ പാപം. ഇന്ന് ഇപ്രകാരമുള്ള രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ, കുറച്ച് കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം നമുക്ക് നൽകി കഴിയുമ്പോൾ, കുറച്ച് സാമ്പത്തികമായി ഉയർന്നു കഴിയുമ്പോൾ പല തെറ്റായ സിദ്ധാന്തങ്ങളും നമ്മളെ സ്വാധീനിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ അബോർഷൻ എന്ന കൊടിയ പാപം അതിൻ്റെ ഗൗരവം കണക്കിലെടുക്കാതെ അതിനെ നിസ്സാരമായി കരുതി ഇന്ന് പലരും ഈ പാപത്തിൻ്റെ അടിമകളായി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊരിക്കലും നിസ്സാരമായി കരുതാൻ പാടില്ലാത്ത വലിയ തിന്മയുടെ മേഖലയാണ് അബോർഷൻ. അതിനൊരു ഒരിക്കലും ഒരു എക്സ്ക്യൂസ് ഇല്ല. ആ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ അബോർഷനെ സപ്പോർട്ട് ചെയ്യുന്നത് വലിയ തിന്മയാണ്. അവിടെ എന്നെ ശ്രമിക്കുന്ന സഹോദരങ്ങളെ, ലോകത്ത് നിങ്ങൾ എവിടെയാണെങ്കിലും ഏതെങ്കിലും കുടുംബങ്ങളിലോ ഏതെങ്കിലും വ്യക്തികളിലോ അബോർഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ടെന്നറിഞ്ഞാൽ നമുക്കൊരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട് ആ വ്യക്തികളുടെ ജീവിതത്തിൽ കടന്നു ചെന്ന് അവരോട് സംസാരിച്ച് ഈ മാരകമായ വിപത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി. കാരണം ഒരു അബോർഷൻ അതിൻ്റെ നെഗറ്റീവ് എനർജി ആ കുടുംബത്തിൽ മാത്രമല്ല, ഒരു ദേശത്ത്, ഒരു രാജ്യത്ത്, ഒരു ലോകം മുഴുവനും വ്യാപിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് negative energy spreads throughout. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തിന് മാത്രമാണ് ഒരു ജീവൻ നൽകുവാൻ സാധിക്കുക. മനുഷ്യർക്ക് ഏത് സയൻറ്റിസ്റ്റിനും ജീവൻ നൽകുവാൻ സാധിക്കില്ല. ജീവൻ നൽകുന്നത് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ജീവൻ അത് ദൈവത്തിൻ്റെ സ്വന്തമാണ്. ദൈവം നൽകിയ ജീവൻ അത് തിരിച്ചെടുക്കേണ്ടത് എപ്പോഴെന്ന് ദൈവ തിരുമനസ് തീരുമാനിക്കും. ആ സമയത്ത് മാത്രമാണ് ആ ഒരു ജീവനെ ദൈവം തിരിച്ചെടുക്കുക. മനുഷ്യന് ഒരു ജീവന്റെ മേൽ അതെത്ര പ്രായമുള്ളതാണെങ്കിലും, ഒരു മാസമായിക്കോട്ടെ, ഒരു വർഷമായിക്കോട്ടെ, 100 വർഷമായിക്കോട്ടെ, മനുഷ്യന് ഒരു മനുഷ്യ ജീവന്റെ മേൽ കൈവയ്ക്കുവാനുള്ള അധികാരമില്ല. ഒരു മനുഷ്യൻ ഞാനൊരു സ്ത്രീയാണ്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള അഹങ്കാര ചിന്തയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അത് കൈവയ്ക്കുന്നത് ദൈവത്തിൻ്റെ അധികാരത്തിലാണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ അബോർഷന് വേണ്ടി നിർബന്ധിക്കുമ്പോൾ തിരിച്ചറിയണം, അവൻ ആരംഭിക്കുന്ന വഴി നാശത്തിലേക്കും തകർച്ചയിലേക്കുമുള്ള വഴിയാണെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മാരക പാപത്തിനൊരു കോംപ്രമൈസ് ഇല്ല, അതൊരു എക്സ്ക്യൂസ് ഇല്ല. അബോർഷൻ എന്ന കൊടിയ പാപം അത് വ്യക്തി ജീവിതങ്ങളിൽ നിന്നും കുടുംബ ജീവിതങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും ലോകത്തിൽ നിന്നും ഉന്മൂലനം ചെയ്തേ മതിയാവൂ. അത് ലോകത്തെ മുഴുവനും തകർക്കുന്ന മാരക പാപമാണ്. പലയിടങ്ങളിലും ചില വ്യക്തികൾ അവരുടെ ജീവിതങ്ങളിലെ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അബോർഷൻ എന്ന പാപത്തെ വളരെ നിസ്സാരമായി പങ്കുവച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളും പറയും, പല പ്രശ്നങ്ങളും പറയും, എന്നാൽ അടിസ്ഥാനമായി കിടക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ അബോർഷൻ എന്ന മാരക പാപം ചെയ്ത് അതിൻ്റെ പരിണിത ഫലത്തിലൂടെ കടന്നു വന്ന പല തിക്താനുഭവങ്ങളും കടന്നു പോകുമ്പോഴും ഈ ഒരു പാപം കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറയുവാനോ അതിന് വേണ്ട പരിഹാരം ചെയ്ത് അതിൽ നിന്ന് മോചനം നേടുവാനോ പരിശ്രമിക്കാത്ത അനേകര് ഇന്ന് ലോകത്തിലുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞങ്ങൾ വൈദികർക്ക് ചില പറഞ്ഞു തന്നിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ അബോർഷൻ എന്ന കൊടിയ പാപത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിച്ചാൽ അത് ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ ആകുമെന്നുള്ള ഗൗരവമായ കാര്യം പോലും പറഞ്ഞു തന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ അത്രമാത്രം സീരിയസ് ആണ് അബോർഷൻ എന്ന കൊടിയ പാപമെന്ന് നാം മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില വ്യക്തികളും വ്യക്തി ജീവിതങ്ങളുമുണ്ട് ഈ അബോർഷനെ സംബന്ധിച്ച്. ചിലർക്ക് ചില വ്യക്തികൾ അവർക്കൊരു 3 കുഞ്ഞായി 4 കുഞ്ഞായി കഴിയുമ്പോൾ ഒരുപക്ഷെ അവർ ആഗ്രഹിക്കാതെ ദൈവം അവർക്ക് ചില കുഞ്ഞുങ്ങളെ നൽകുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ എൻ്റെ സോഷ്യൽ സ്റ്റേറ്റസിനെ അത് ബാധിക്കുമല്ലോ എന്ന് വിചാരിച്ച് സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ ആരോ ആണെന്ന് കാണിക്കുന്നതിന് വേണ്ടി അഹങ്കാരം ധാർഷ്ട്യവും പൂണ്ട് ചില ഭർത്താക്കന്മാർ കുഞ്ഞുങ്ങളെ അബോർട്ട് ചെയ്യുവാൻ ഭാര്യമാരെ നിർബന്ധിക്കുന്ന സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം ഒരു കുഞ്ഞിനെ നൽകിയതിന് ശേഷം എൻ്റെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തെ ബാധിക്കുന്നത് മൂലം, അതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞിന് 2 വർഷം അല്ലെ 1 വർഷമൊക്കെ ആയിട്ടുള്ളൂ ഇതിനു മുമ്പുള്ള കുഞ്ഞുണ്ടായിട്ട്, അതുകൊണ്ട് എൻ്റെ ആകാര ഭംഗിയെ അത് ബാധിക്കുമെന്നത് കൊണ്ട് അബോർഷന് നിസ്സാരമായി കടന്നുപോയ ചില സ്ത്രീകളുടെ അനുഭവങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ട് എത്തിയിട്ടുണ്ട്. ഇപ്രകാരം സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ആകാര ഭംഗിക്ക് വേണ്ടി സമൂഹത്തിലെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള മിഥ്യാബോധത്തിൽ ഈ മാരക പാപത്തിന് അടിമപ്പെടുന്ന സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. ഇത് സ്വർഗം നഷ്ടപ്പെടുന്ന മേഖലയാണ്. ഇത് നരകത്തിന് അർഹമാകുന്ന മേഖലയാണ്. അതുകൊണ്ട് അബോർഷൻ എന്ന കൊടിയ പാപത്തെ നിസ്സാരമായി കരുതരുത്. പ്രിയമുള്ളവരെ, ചില മാതാപിതാക്കൾ പോലും തങ്ങളുടെ മക്കൾക്ക് ദൈവം നൽകിയ തൻ്റെ മക്കളെ വളർത്തി വലുതാക്കി അവർക്ക് വിവാഹ ജീവിതത്തിലേക്ക് അവർ പ്രവേശിച്ചു, അവർ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോയി, അല്പം കാശൊക്കെയായി. അതിനുശേഷം ദൈവം അവർക്ക് നൽകിയ കുഞ്ഞുങ്ങൾ, ഒരു കുഞ്ഞ് രണ്ട് കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോൾ മൂന്നാമതൊരു കുഞ്ഞിനെയും ദൈവം നൽകി കഴിഞ്ഞപ്പോൾ ചില മാതാപിതാക്കൾ ഇടപെട്ട് ഈ മൂന്നാമത്തെ കുഞ്ഞിനെ നിനക്ക് വേണ്ട, ഈ കുഞ്ഞുണ്ടായാൽ നിന്റെ ജോലിയെ അത് ബാധിക്കും, നിന്റെ പല സാമ്പത്തിക മേഖല അത് ബാധിക്കും എന്ന് പറഞ്ഞ് പ്രായമായ മാതാപിതാക്കൾ ഉണ്ടായ കുഞ്ഞിൻ്റെ വല്യപ്പനും വല്യമ്മയും സ്വന്തം മകനെയും മരുമകളെയും അബോർഷന് വേണ്ടി നിർബന്ധിക്കുന്ന ചില കുടുംബങ്ങളെയും ഈ കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, മനസ്സിലാക്കുകയാ, ചെറുപ്പക്കാർക്ക് ഒരുപക്ഷെ ഇതിൻ്റെ ഗൗരവം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ കാരണവന്മാര് പോലും സമ്പത്തിൻ്റെ മേഖലയിൽ ഉയർച്ച ഉണ്ടാകില്ല എന്ന് കരുതി, ജോലി മേഖലയിൽ ബുദ്ധിമുട്ടാവുമെന്ന് കരുതി എത്ര നിസ്സാരമായാണ് ഈ പ്രകാരമുള്ള മാരക പാപത്തെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, അത് ചെയ്യുവാൻ മക്കളെ നിർബന്ധിക്കുകയും ചെയ്യുക. ഇത് അധപതനത്തിൻ്റെ മേഖലയാ. ഇത് കുടുംബങ്ങളുടെ വേര് അറ്റുപോകുന്ന മേഖലയാ. അബോർഷന് വേണ്ടി നിർബന്ധിക്കുന്നതും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതും അബോർഷൻ നടത്തുന്നതും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മേഖല നിസ്സാരമായി കരുതരുത്. അബോർഷൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ പറയുമ്പോൾ ചില വ്യക്തികൾ പറയും അത് മറ്റുള്ളവർക്ക് കുറ്റബോധമുണ്ടാക്കും. തീർച്ചയായും അത് മറ്റുള്ളവർക്ക് കുറ്റബോധം ഉണ്ടാക്കാൻ ഉള്ള സാധ്യതയുണ്ട്. എന്നാൽ അബോർഷൻ എന്ന കൊടിയ പാപം ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ദൈവം പറഞ്ഞിരിക്കുന്ന, അല്ലെ സഭ നിർദ്ദേശിക്കുന്ന പരിഹാരം ചെയ്ത് കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ച് മാപ്പപേക്ഷിച്ച് പരിഹാര പ്രവൃത്തികൾ ചെയ്ത് തിരിച്ചു വന്നില്ലെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, അവരുടെ ആത്മരക്ഷയെ അത് സാരമായി ബാധിക്കും. അതുകൊണ്ടാണ് ചില വൈദികര് അബോർഷൻ എന്ന കൊടിയ പാപത്തെക്കുറിച്ച് ശക്തമായി പ്രസംഗിക്കുക. ആരെങ്കിലും ഇപ്രകാരം ഒരു പാപത്തിൻ്റെ അവസ്ഥ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ അബോർഷൻ ചെയ്യുവാൻ ആരെങ്കിലും നിർബന്ധിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ കുറ്റമാണ്, മാരക പാപമാണ് ആത്മീയ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം. അപ്രകാരമുള്ള വ്യക്തികൾ അബോർഷൻ ചെയ്തില്ലെങ്കിൽ പോലും ആരോടെങ്കിലും അത് ചെയ്യണമെന്ന് പറയുകയോ അതിനെ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ കുമ്പസാരക്കൂട്ടിൽ അനുതാപത്തോടെ കടന്നു വന്ന് മാപ്പപേക്ഷിച്ച് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെ ആ ബന്ധനത്തിൽ നിന്ന് മോചനം നേടിയില്ലെങ്കിൽ അത് നിത്യരക്ഷയെപ്പോലും സാരമായി ബാധിക്കുന്ന കാര്യമാണെന്ന് ഉറപ്പിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവമായ കർത്താവ് നിനക്ക് നൽകുന്ന ദേശത്ത് നീ വരുമ്പോൾ നീ അർഹിക്കുന്നത് കൊണ്ടോ നിന്റെ യോഗ്യത കൊണ്ടോ അല്ല ദൈവം നിന്നെ ഓരോ മേഖലകളിലേക്ക് ഉയർത്തുന്നത്, ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളാണ് നിന്നെ താങ്ങുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കീഴെ, ശക്തമായ കരത്തിന് കീഴെ താഴ്മയോടെ നിന്നുകൊണ്ട് ദൈവാനുഗ്രഹങ്ങളെ സ്വന്തമാക്കി ദൈവത്തിൻ്റെ കൽപ്പനകൾക്കെതിരായി നിൽക്കാതെ, ദൈവം നൽകിയ ജീവനെ നശിപ്പിക്കാതെ ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങൾക്ക് കീഴിൽ താഴ്മയോടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ നീ ഒരു അനുഗ്രഹമായി മാറും.
ഇനി ദൈവത്തിനെതിരെ മറുതലിച്ച് നിന്ന് ദൈവിക കൽപ്പനയ്ക്കെതിരെ നിന്റെ സ്വാർത്ഥത കൊണ്ടും അഹങ്കാരം കൊണ്ടും ധാർഷ്ട്യം കൊണ്ടും ദൈവകൽപ്പനകൾക്കെതിരെ നീ പ്രവർത്തിക്കുമ്പോൾ അത് വരുത്തി വയ്ക്കുന്ന വിന ചെറുതായിരിക്കുകയില്ല എന്ന താക്കീതും ലോകം ഏറ്റെടുക്കണം. അബോർഷൻ അത് വലിയ മാരകമായ വിപത്താണ്, പാപമാണ്. ഈ ലോകത്ത് ദൈവം നൽകിയ ഒരു കുഞ്ഞു പോലും അബോർഷനിലൂടെ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ മെജുവർ നമ്മെ വിളിക്കുന്നത്, നിങ്ങൾ ജീവനെ സ്നേഹിക്കണം, നിങ്ങൾ ജീവന് വില കൊടുക്കണം. ഗർഭസ്ഥ ശിശുക്കൾ അവരും മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സ്നേഹപൂർവ്വം ഏറ്റെടുത്തു വളർത്തണം. ദൈവം ഒരു കുഞ്ഞിനെ ഒരമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ വളർത്തി ദൈവഹിതപ്രകാരം വളർത്തി വലുതാക്കുവാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുണ്ട്. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും സഹിക്കണം, എന്ത് വില കൊടുക്കേണ്ടി വന്നാലും വില കൊടുക്കണം. ആ വില, ആ ത്യാഗം, ആ സഹനം ദൈവസന്നിധിയിൽ വിലയുള്ളതായി ദൈവം കാണും. ദൈവം അതിനു മുൻപിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കും. അതുകൊണ്ട് നീ ഇന്നൊരു ജീവന് വേണ്ടി നിലനിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുള്ള ഒരു ജീവനെ സംരക്ഷിക്കുവാൻ നീ വില കൊടുക്കുന്നുവെങ്കിൽ സ്വർഗത്തിൽ നീ വിലയുള്ളവളായി മാറുകയാ, നീ വിലയുള്ളവനായി മാറുകയാ. അതുകൊണ്ട് സ്നേഹമുള്ള സഹോദരങ്ങളെ, അബോർഷൻ എന്ന കൊടിയ പാപം അത് നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിലോ ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം, അതിനായി പരിശ്രമിക്കണം. ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും വ്യക്തികൾ ഈ ഒരു പാപം ചെയ്യുന്ന സാഹചര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ കടന്നു ചെന്ന് അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. പ്രായം ചെന്ന കാരണവന്മാര്, മക്കളോ മരുമക്കളോ ആരെങ്കിലും ഇപ്രകാരമുള്ള പാപത്തിന് അടിമപ്പെടാൻ പോകുന്നുവെന്ന് അറിഞ്ഞാൽ ഉടനെ അവരെ അതിൽ നിന്ന് പൂർണ്ണമായി പിന്തിരിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ഈ മാതാപിതാക്കൾക്കുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാതാപിതാക്കളുടെ സപ്പോർട്ടോടുകൂടി തന്നെ, ഇല്ലെങ്കിൽ മാതാപിതാക്കൾ നിർബന്ധിച്ചതുകൊണ്ട് മക്കൾ ഈ കൊടിയ പാപത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്ന നിമിഷങ്ങൾ, അതെല്ലാം വലിയ ദൈവകോപം കുടുംബത്തിൻ്റെ മേലും കുഞ്ഞുങ്ങളുടെ മേലും ലോകത്തിൻ്റെ മേലും വരുത്തിവെക്കുന്ന നിമിഷങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മെജ്ജുഗോരിയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശം, മക്കളെ, നിങ്ങൾ ജീവനെ കാക്കുന്നവരും രക്ഷിക്കുന്നവരുമായിരിക്കണം. അബോർഷൻ എന്ന കൊടിയ പാപം നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതിനെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിനെതിരായി നിങ്ങൾ ത്യാഗം ചെയ്ത് അബോർഷൻ എന്ന കൊടിയ പാപം ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്നുള്ള പരിശുദ്ധ അമ്മയുടെ സന്ദേശം നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. അബോർഷൻ ചെയ്യപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകത്തെവിടെയും ഒരു അബോർഷനും ചെയ്യപ്പെടാതെ ഈ അബോർഷൻ എന്ന മാരക പാപത്തെ ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയുടെ കരം ഈ മേഖലയുടെ മേൽ ആഗ്രഹിച്ച് നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളാലാവുന്ന രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ ആരെങ്കിലും ഈ പാപത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലായാൽ അവിടെയെല്ലാം കടന്നു ചെന്ന് ധൈര്യപൂർവ്വം അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ജീവനെ സംരക്ഷിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. അങ്ങനെ മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ നമുക്കും വിലയുള്ളവരായി മാറാം. ലോകത്തെമ്പാടും അബോർഷൻ ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങളെയും എല്ലാ ഗർഭസ്ഥ ശിശുക്കളെയും അബോർഷന് വേണ്ടി ചിന്തിക്കുന്ന മാതാപിതാക്കളെയുമെല്ലാം നമുക്കൊരു നിമിഷം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. അമ്മയുടെ പ്രത്യേകമായ പ്രാർത്ഥനയിൽ ഈ മാരക പാപത്തിൽ നിന്ന് ഇവരെല്ലാം പിന്തിരിക്കപ്പെടുന്നതിന് വേണ്ടിയും ഓരോ ജീവനെയും സംരക്ഷിക്കുന്നതിനും കാക്കുന്നതിനുമുള്ള കൃപ എല്ലാ മാതാപിതാക്കൾക്കും ലഭിക്കുന്നതിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor.
With Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.